Hello friends, welcome to P S C Talks. ഇന്ന് നമ്മൾ കാണുന്നത് കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് അറൈവൽ ഓഫ് യൂറോപ്യൻസ്, അല്ലെ യൂറോപ്യന്മാരുടെ ആഗമനം എന്നുള്ളൊരു ഏരിയയാണ്. കഴിഞ്ഞ സെഷനുകളിൽ നമ്മൾ പോർച്ചുഗീസുകാരെ കുറിച്ചും ഡച്ചുകാരെ കുറിച്ചും കണ്ടു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫ്രഞ്ചുകാരെ കുറിച്ചാണ്. ഓക്കെ, ഫ്രഞ്ചുകാർ കേരളത്തിലേക്ക് വന്നു. കേരളത്തിലേക്ക് വന്ന ഫ്രഞ്ചുകാരെ കുറിച്ചാണ്. ഫ്രഞ്ചുകാർ കേരളത്തിൽ വന്ന് അവർ രാഷ്ട്രീയ അധികാരങ്ങൾ പിടിച്ചെടുക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും അധികം അവർക്ക് നേടാൻ സാധിച്ചില്ല. ഇനി മറ്റൊന്ന് നമ്മൾ നോക്കുന്നത് വ്യാപാര ബന്ധങ്ങളാണ്. വ്യാപാര ബന്ധങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ഫ്രഞ്ചുകാർക്ക് സാധിച്ചില്ല. ഇവിടെ നമ്മൾ കാണുന്നത് ഫ്രഞ്ചുകാർ ആകെ കേരളത്തിലേക്ക് കൊടുത്തൊരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? മാഹി എന്ന് പറഞ്ഞ ഒരു എൻക്ലേവ് മാത്രമാണ്. മാഹി എന്നുള്ളത് ആ സമയത്ത് കടത്തനാട് രാജവംശത്തിന്റെ ഭാഗമായിരുന്നു. കടത്തനാട് രാജവംശം. അങ്ങനെ കടത്തനാട് രാജവംശം നിന്ന് പിടിച്ചു വാങ്ങിയല്ല, വിലക്ക് വാങ്ങിയാണ് ചെയ്തത് മാഹി. ഓക്കെ, അതായത് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെ മാഹി ഫ്രഞ്ചുകാർ വിലക്ക് വാങ്ങി. ഓക്കെ, പിന്നീട് അവർ കോട്ട നിർമ്മിക്കുന്നു. ഇതിനെ തൊട്ടപ്പുറത്ത് തലശ്ശേരി ഭാഗവും ഇപ്പുറത്ത് കോഴിക്കോട് ഭാഗം ആരുടെ കയ്യിലാണ്? ബ്രിട്ടീഷുകാരുടെ കൈകളിലായിരുന്നു. അതായത് ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ, ഈ മാപ്പിൽ നോക്കുകയാണെങ്കിൽ മാഹി എന്നുള്ളത് ഫ്രഞ്ചിൻ്റെ ഒരു എൻക്ലേവായിട്ട് മാറുന്നു. അതേപോലെ തന്നെ പോണ്ടിച്ചേരി, കരൈക്കൽ എന്നിവ ഫ്രഞ്ചുകാരുടെ കേന്ദ്രമായി മാറുന്നു. ഇപ്പുറത്ത് ദമാൻ ആൻഡ് ദിയു, അതുപോലെ ഇവിടെ ചന്ദർനാഗോർ, ഇതൊക്കെ പിന്നീട് പോണ്ടിച്ചേരി പോണ്ടിച്ചേരി എന്നുള്ള ഒരു യൂണിയൻ ടെറിട്ടറിയും അതിൻ്റെ കീഴിലേക്കായി മാറുകയും ചെയ്യുന്നു. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഫ്രഞ്ചുകാരുടെ ഒരു സ്വാധീനം അല്ല അവരെ കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മാഹിയിൽ അവർ ചെയ്ത കുറച്ച് ആർക്കിടെക്ചറൽ വർക്ക്, പ്രത്യേകിച്ച് ഗോത്തിക് ആർക്കിടെക്ചറിൽ സെൻറ്റ് തെരേസസ് ഷ്രൈൻ അല്ലെങ്കിൽ സെൻറ്റ് തെരേസസ് പള്ളി, മാഹി പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളി അവരവിടെ നിർമ്മിച്ചു. ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ആർക്കിടെക്ചറൽ വർക്ക്, മാഹിയിലുള്ള ആർക്കിടെക്ചറൽ വർക്കാണ് ഫ്രഞ്ചുകാരുടെ ഒരു സ്വാധീനമായിട്ട് നമ്മൾ കേരളത്തിൽ കാണുന്നത്. ഫ്രഞ്ചുകാർ അധികാലം കേരളത്തിൽ നിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് നവംബർ ഒന്നിന് അവർ ഇന്ത്യ വിട്ടു പോവുകയാണ്. പിന്നീട് അവർ അധികാലം കേരളത്തിൽ നിന്നായിട്ട് നമ്മൾ കാണുന്നില്ല. ഓക്കെ, ഇത്ര മാത്രമാണ് നമ്മൾ ഫ്രഞ്ചുകാരെ കുറിച്ച് കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടത്.